നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അതിവേഗം ബഹുദൂരമെന്ന മുദ്രാവാക്യം കേരള രാഷ്ട്രീയത്തിന് പരിചിതമാക്കിയത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ്. വികസന കാര്യത്തിലാണ് അതിവേഗ പ്രയാണം അദ്ദേഹം ആഗ്രഹിച്ചത്. ബീഹാറിൽ അതിവേഗ രാഷ്ട്രീയത്തിന്റെ ആളാണ് നിതീഷ്. അതിവേഗത്തിലുള്ള അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നീക്കങ്ങൾ മനസ്സിലാക്കാൻ പലപ്പോഴും അടുപ്പക്കാർക്ക് പോലും കഴിയാറില്ല. 1974-75 JP പ്രസ്ഥാനത്തിലൂടെയാണ് നിതീഷ് ഉയർന്നു വന്നത്. സോഷ്യലിസ്റ്റ് പ്രതിച്ഛായയായിരുന്നു ആദ്യകാലത്ത്. ആദ്യം ലാലു പ്രസാദ് യാദവിന്റെയും പിന്നീട് ജോർജ് ഫെർണാണ്ടസിന്റെയും വിശ്വസ്തനായി. ലക്ഷ്യമിട്ട പടവുകൾ താണ്ടിക്കഴിഞ്ഞപ്പോൾ ഇരുവരും പുറത്തായി. ജനതാ പാർട്ടി, ജനതാദൾ പാർട്ടികളിലൂടെ പടിപടിയായിരുന്നു വളർച്ച. ജോർജ് ഫെർണാണ്ടസ് എന്ന രാഷ്ട്രീയ കരുത്തന്റെ പിന്തുണയോടെ 1994 സമതാ പാർട്ടി സ്ഥാപിച്ചതോടെയാണ് നിതീഷ് സ്വന്തം പാത വെട്ടിപ്പിടിക്കാൻ തുടങ്ങിയത്. 1995 ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമതാ പാർട്ടിക്ക് ലഭിച്ചത് 7 സീറ്റ് മാത്രം. ഇതോടെയാണ് ത്രികോണ പോരാട്ടം തന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് ഗുണം ചെയ്യില്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കിയത്. അന്ന് സോഷ്യലിസ്റ്റുകൾക്ക് BJP തൊട്ടുകൂടാൻ പറ്റാത്ത പാർട്ടിയായിരുന്നു. 1996 നിതീഷ് BJP സഖ്യത്തിന്റെ ഭാഗമായി. 2000-ൽ NDAയുടെ ഭാഗമായി നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായി. ആ സർക്കാർ 7 ദിവസം മാത്രമേ തുടർന്നുള്ളൂ. പക്ഷേ ലാലുവിന് ഒരു ബദലെന്ന പ്രതിച്ഛായ നിതീഷ് സ്വന്തമാക്കിയിരുന്നു. നിതീഷ് അംഗമായ കൂർമി സമുദായത്തിന് സംസ്ഥാനത്ത് 3% വോട്ടുകളേയുള്ളൂ. ഇതോടെയാണ് അദ്ദേഹം തന്റെ കാർഡുകൾ വിദഗ്ധമായി പ്രയോഗിക്കാൻ തുടങ്ങിയത്. BJPയുടെ തണലിൽ പാർട്ടിയുടെ അടിത്തറ ശക്തമായി. വൈകാതെ പാർട്ടിയിൽ ജോർജ് ഫെർണാണ്ടസ് അപ്രസക്തനായി. 2009 തെരഞ്ഞെടുപ്പിൽ ഫെർണാണ്ടസിന് നിതീഷ് സീറ്റ് നിഷേധിച്ചു. അദ്ദേഹം സ്വതന്ത്രനായി മത്സരിച്ചെങ്കിലും ദയനീയമായി പരാജയപ്പെട്ടു. ശരത് യാദവായിരുന്നു നിതീഷിന്റെ കരുത്ത്. 2018 അദ്ദേഹവും പാർട്ടിക്ക് പുറത്തായി. BJPയുമായി നിതീഷ് ആദ്യമാകുന്നത് 2013. നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയതായിരുന്നു കാരണം. 2013 ജൂണിൽ NDAക്ക് ശുദ്ധവും മതേതരവുമായ പ്രതിച്ഛായ വേണമെന്ന ആവശ്യവുമായി അദ്ദേഹം രംഗത്തെത്തി. വൈകാതെ NDA വിട്ടു. 2013 ജൂൺ മുതൽ 2017 ജൂലൈ വരെ ലാലു പ്രസാദിന്റെ RJDയുമായി കൂട്ടുകൂടി. ശക്തമായ സാമൂഹിക അടിത്തറ ഉണ്ടായിരുന്നിട്ടും മുസ്ലിം യാദവ വോട്ടുകൾ ലഭിച്ച RJDക്ക് അവരുടെ സഖ്യ സർക്കാരിൽ നിതീഷിന് മുഖ്യമായി അംഗീകരിക്കേണ്ടി വന്നു. പിന്നാലെ വന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ RJD JDU സഖ്യം തകർന്നടിഞ്ഞു. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതോടെ പിണക്കം മറന്ന് NDAയിലേക്ക് മടങ്ങി. ലാലുവിനെ അഴിമതിക്കാരനെന്ന് വിളിച്ചു.
NDAയിൽ നിതീഷ് എത്തി. 2017-ൽ വീണ്ടും BJPയുമായി സഖ്യമുണ്ടാക്കി അവരുടെ സർക്കാർ രൂപീകരിക്കുകയും ചെയ്തു. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച 17 സീറ്റുകളിലും BJP വിജയിച്ചു. JDU മത്സരിച്ച 17 മണ്ഡലങ്ങളിൽ 16 എണ്ണം നേടുകയും ചെയ്തതോടെ ദേശീയ രാഷ്ട്രീയത്തിലും കരുത്തനായി. ഇതോടെയാണ് ദേശീയ രാഷ്ട്രീയത്തിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ തീരുമാനിച്ചത്. വീണ്ടും BJP സഖ്യം വിട്ടു. 2022-ൽ RJDയുമായി കൂട്ടുകൂടി മുഖ്യമന്ത്രി സ്ഥാനം നിലനിർത്തി. ഇന്ത്യ മുന്നണി രൂപീകരിച്ച് അതിന്റെ മുഖമാകാനായിരുന്നു അടുത്ത ശ്രമം. ഇന്ത്യ മുന്നണിയിലെ അനൈക്യം പുറത്തു വന്നതിന്റെ പിന്നാലെയാണ് അടുത്ത ചുവടുമാറ്റം. RSS സൈദ്ധാന്തികനായ KN ഗോവിന്ദനാചാര്യായിരുന്നു ഒരു കാലത്ത് നിതീഷിന്റെ വഴികാട്ടി. അദ്ദേഹം വഴി RSS നേതാക്കളുമായി മികച്ച ബന്ധം സ്ഥാപിക്കാനും നിതീഷിന് കഴിഞ്ഞിട്ടുണ്ട്. ചാട്ടങ്ങൾ പിഴയ്ക്കാതിരിക്കാനുള്ള ഒരു കാരണവും അതായിരുന്നു.